ഹലോ ഗൈസ്, അങ്ങനെ നല്ലൊരു മഴ കഴിഞ്ഞ് തോർന്ന് ഇരിക്കുന്ന സമയമായിരുന്നു. അപ്പം ഇപ്പം നല്ല തണുപ്പൊക്കെ കയറിയിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരാഗ്രഹം തോന്നി, ഞാൻ നേരെ അടുക്കളയോട് ചെന്നു. അങ്ങനെ പാലട മിക്സ്, നമ്മുടെ പാലട മിക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു തണുപ്പ് കയറിയപ്പോഴാണ് ആ ഒരു കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ പെട്ടെന്ന് കുറച്ച് പാലിരിപ്പുണ്ടായിരുന്നു, അത് വെച്ച് ഞാൻ കുറച്ച് പാലട പായസം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ പായസം അടുപ്പത്തോട്ട് വെച്ചപ്പോഴാണ് പാലും വണ്ടി വരാനായല്ലോ എന്ന് ഓർത്തത്. അങ്ങനെ വേഗം ചെന്ന് പാലും മേടിച്ചുകൊണ്ട് വന്നു. അതിനുശേഷമാണ് ബാക്കി പായസം ഉണ്ടാക്കിയത്. അപ്പോഴാണ് ദേവോട്ട് പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേവോട്ടിന് ഇതൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ദേവോട്ടനെ വിളിക്കാൻ വേണ്ടി പോയതാണ്. അന്നേരം അച്ഛൻ്റെ അടുത്ത് കുരുത്തക്കേട് കളിക്കുകയാണ് ചെറുക്കൻ. ഉറങ്ങുന്ന അച്ഛനെ പന്തെറിഞ്ഞ് എണീപ്പിക്കുകയാണ്. കേട്ടാ, എവിടെ അച്ഛൻ കിടന്നാലും അവിടെ പോയി വിളിച്ച് എണീപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് ദേവൂട്ടൻ്റെ. ഉറങ്ങാൻ വിടൂല.
സൂപ്പറാണേ. നോക്കിട്ട് പറഞ്ഞതെന്ത്? ഏ, നാളെയോ? ഭക്ഷണമാക്കി പായസമാക്കിയാ? ആ, ഗുഡ് ബോയ്. ആരാക്കിയേ? പാൽപ്പൊടിയാ? അരിപ്പൊടിയാ? പായസത്തിൽ അരിപ്പൊടി ഇട്ടാ? എന്നിട്ട് മിക്സ് ആക്കിയാ? ആ, എന്നിട്ട് ടേസ്റ്റ് ഉണ്ടാ? പഞ്ചസാര ഇട്ടിട്ട് മധുരം വേണ്ടേ? മറന്നുപോയാ? കുടിക്ക്, ഇനി കുടിക്ക്. ആ, അങ്ങനെ ടേസ്റ്റ് ഉണ്ടാ? ആ.
അങ്ങനെ പാലട ഉണ്ടാക്കി കൊണ്ടിരിക്കുന്ന സമയത്ത് പാലിന് പോയതുകൊണ്ട് കുറേ സമയം അങ്ങനെയും പോയി. പിന്നെ ദേവൂട്ടൻ അങ്ങ് ഉറങ്ങിപ്പോയി പായസമായ സമയത്ത്. പിന്നെ നമ്മൾ പായസം അങ്ങ് വൈകിട്ടത്തെ ചായക്ക് പകരം അങ്ങ് എടുത്ത് ചായ അങ്ങ് ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഇതൊരു കോമ്പിനേഷനകത്ത് പായസവും റവ ഉപ്പുമാവും കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു ദിവസം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരിക്കും. Tata, bye bye, see you.